അന്ന് മുതലേ എനിക്ക് വയ്യാഴികയുള്ളതാണ്. ഇടയ്ക്ക് മാറും, പിന്നെയും വരും. ഇന്നലെ എനിക്കാണെങ്കിൽ കാല് രണ്ടും അങ്ങ് മരവിക്കും. മരവിച്ചിട്ട് എനിക്ക് നടക്കാനും നിൽക്കാനും ഒന്നും ഒക്കത്തില്ല. അങ്ങനെ വരും ഇടയ്ക്കിടയ്ക്ക്. ഇന്നലെ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഉച്ച പ്രാർത്ഥന ഇങ്ങനെ എനിക്ക് വൈകിട്ട് കയറാൻ പറ്റിയില്ല. ഇരുന്ന് കേട്ടോണ്ടിരുന്ന് ഞാനപ്പോഴിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഞാനപ്പോഴെനിക്ക് എണീക്കാനൊന്നും വയ്യാത്ത പരുവത്തിലാണ് ഞാൻ പോയി വെളിയിലിരുന്നിട്ടാ കേൾക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പെരുപ്പ് എങ്ങനെ മാറിയെന്നറിയത്തില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ വരും, മാറും. പക്ഷെ ഇന്ന് ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
അതായത് 2012 മുതൽ ഓപ്പറേഷൻ നിമിത്തം ഉണ്ടായതാണ് ആ വേദന. അതല്ലേ പറഞ്ഞു വന്ന സിസ്റ്റർ? കേട്ടത് ഞാൻ അങ്ങനെയാണ് അല്ലേ?
2012-ല് ഗോകുലം മെഡിക്കൽ കോളേജിൽ മെയിൻ സർജറി നടന്നത് എൻ്റെ നട്ടെല്ലിന്.
ആ.
അന്ന് മുതൽ എനിക്ക് രണ്ട് കാലിനും വേദനയുണ്ടാവും, നടുവിന് വേദനയുണ്ടാവും, മേല് മൊത്തം ഇതായിട്ട് വരും. ഞരമ്പിൻ്റെ പ്രശ്നം ഒരുപാടുള്ളതാണ്. പക്ഷെ ഇന്നലെ എന്തോ ഇല്ല, ഭയങ്കര വേദനയായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ ഉള്ളത് ഖത്തറിലാണ്. മോക്ക് പേടിയായി, അവള് കരയുന്നു
അതായത് ഇന്നലെ സിസ്റ്റർ ഇന്നലെ യൂട്യൂബിലാണ് കേട്ടെന്ന് പറഞ്ഞല്ലേ?
യൂട്യൂബിലില്ല. എനിക്ക്
അതെ, ഞാൻ കേട്ടതെന്ന് പറയാം, ഇത് കറക്റ്റ് ആണെന്ന് പറയണേ സിസ്റ്ററെ. അതായത് സിസ്റ്റർ ഇന്നലെ യൂട്യൂബിൽ കേട്ടു, 2012 ഒരു സർജറി നിമിത്തം സിസ്റ്റർക്ക് കാലിന് മരപ്പും വേദനയും ഉണ്ടായിരുന്നു. ഇന്നലെ സിസ്റ്റർ യൂട്യൂബിൽ പ്രാർത്ഥന കേട്ടപ്പോൾ കൈവച്ച് പ്രാർത്ഥിച്ചു, കർത്താവ് ആ വിഷയത്തിന്റെ മേലൊരു സൗഖ്യം തന്നു. ഇന്നേ വരെ ആ വേദന വന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതാണ് ഞാൻ കേട്ടത്. അത് തന്നെയാണ്,
അതിൽ പിന്നെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. യേശുവിന്റെ നാമത്തിൽ വലിയൊരു സാക്ഷ്യമാണ്. 2012 മുതൽ ഈ 2025 വരെ വേദന ഉണ്ടായിരുന്നു. ഇന്നലെ വരെ വേദന ഉണ്ടായിരുന്നു. സൗണ്ട് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ കേട്ടത് വെച്ചാൽ ഞാൻ പറഞ്ഞത്. ഇന്നലെ യൂട്യൂബിലാണ് സഹോദരി പ്രാർത്ഥന കേട്ടത്, സാക്ഷ്യങ്ങൾ കേട്ടത്. ആ സമയത്ത് കൈയെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പം മുതൽ, ഇന്നലെ മുതൽ ആ വേദനയില്ല, മരവിപ്പുമില്ല. യേശു സൗഖ്യമാക്കിയിരിക്കുന്നു. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. ഇനി മേലാൽ അത് വരത്തില്ല കേട്ടോ. ഗോഡ് ബ്ലസ് you, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
എനിക്ക് സെയിം തന്നെയാണ്.
ഹലോ ബ്രദറെ.
പറഞ്ഞു, എന്തോ പറഞ്ഞു.
ഹലോ. അത് ബ്രദറെ, 18-ാം തീയതി ബ്രദർ ഒരു ആലോചന പറഞ്ഞായിരുന്നു. അതൊരു പാസ്പോർട്ടിന്റെ നമ്പർ യു എന്ന് തുടങ്ങണ അക്ഷരം തുടങ്ങണ ആ നമ്പറിൽ 753 എന്നുള്ളൊരു നമ്പർ ബ്രദർ പറഞ്ഞു. അതെന്റെ പാസ്പോർട്ടിന്റെ നമ്പറായിരുന്നു. എനിക്കത് തേടി കണ്ടുപിടിച്ചിട്ട് പറയാനായിട്ടുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ പറയണേ.
അത് വലിയൊരു നന്മയുടെ യാത്രയ്ക്ക് വേണ്ടി ആ കുടുംബത്തിന് കർത്താവ് ഒരുക്കാൻ വേണ്ടി പോകും കേട്ടോ.
സ്തോത്രം.
സിസ്റ്ററെ, ഞാൻ ചോദിച്ചോട്ടെ, ഞങ്ങൾ ആരെങ്കിലും ആ പാസ്പോർട്ട് നമ്പർ കാണാൻ വല്ല സാധ്യതയുണ്ടോ?
ഇല്ല ബ്രദറെ, ഇല്ല.
ഇത് തപ്പിപ്പിടിക്കാൻ വേണ്ടി സമയമെടുത്തോ?
സമയമെടുത്തു. പിന്നെ എനിക്ക് അന്നേരം അത് പറയാനായിട്ട് 2 ദിവസം ഞാനിങ്ങനെ മറന്നുപോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങനെ ബ്രദർ പറഞ്ഞ കാര്യം ആലോചിച്ച്.
കേട്ടെ, ഒത്തിരി ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ പ്രാർത്ഥനയിൽ ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്. പല സഹോദരിമാരും എവിടെയെങ്കിലും പറയുമ്പോഴേക്ക് ഈ പാസ്പോർട്ട് നമ്പരൊക്കെ വെളിപ്പെടുത്തുന്നതാണോ പരിശുദ്ധാത്മാവ്, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ സഹോദരി പറഞ്ഞു കേട്ടില്ലേ, ആ പാസ്പോർട്ട് നമ്പർ കുറേ തപ്പിയിട്ടാ പാസ്പോർട്ട് കിട്ടിയത് വീടിൻ്റെ അകത്തുനിന്ന്. കാര്യം ഉപയോഗിക്കുന്നില്ലായിരുന്നു. എന്നാൽ അതേ പാസ്പോർട്ടിലെ നമ്പര് കർത്താവ് വെളിപ്പെടുത്തി.
ഇല്ല.
അതാണ് സഹോദരി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അത് പറയാൻ പറ്റിയില്ല, ഇന്നാണത് മ്യൂട്ട് മാറ്റി പറഞ്ഞത്. അപ്പൊ എന്തിനാണ് കർത്താവ് ഈ പാസ്പോർട്ട് നമ്പരൊക്കെ വെളിപ്പെടുത്തി ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഹൃദയ രഹസ്യം എന്ന് പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ പാസ്പോർട്ട് നമ്പർ ആരും നമ്മൾ എന്ത് ചെയ്യത്തില്ല, നമ്മൾ ബാഡ്ജ് പോലെ കൊണ്ട് നടക്കാറില്ല അല്ലേ? നമുക്ക് ആരോടും ചോദിച്ചാൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കും ഇല്ല. ഇതൊക്കെ നമ്മുടെ സീക്രട്ടുകളാണ്, മറ്റൊരാൾക്ക് അറിയാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ്. ഒഫീഷ്യലി ആയിട്ട് നമ്മൾ തന്നെ വെച്ചിരിക്കുന്നതാണ്. ഇതേ കാര്യങ്ങൾ, രഹസ്യങ്ങൾ എവിടെയാണോ അത് വെളിപ്പെടുത്തുന്നതാണ് തമ്പുരാൻ. സിസ്റ്ററെ കുടുംബത്തിന്റെ മേൽ കർത്താവ് അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു നന്മ തമ്പുരാൻ ചെയ്യാൻ വേണ്ടി പോകാന്ന് പറഞ്ഞ കുടുംബത്തിൽ പ്രാർത്ഥിച്ചോണം. നമ്മുടെ മുമ്പിൽ ഒരു സാധ്യത ഇല്ലായിരിക്കാം, പക്ഷെ കർത്താവിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. നമ്മൾ അറിയാത്ത വഴികളെ ദൈവം തുറക്കും കേട്ടോ. God bless you.
ആമേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ബ്രദർ പറഞ്ഞോട്ടെ.
പറഞ്ഞു.
ബ്രദർ, എന്റെ കണ്ണിന് കാറ്ററാക്റ്റിന്റെ ഒരു സർജറി ചെയ്യണമെന്ന് ഡോക്ടർ ഒരു മാസം മുമ്പ് പറഞ്ഞതാണ്.
ഉം
3 മാസത്തെ ഡേറ്റ് തരാമെന്ന് പറഞ്ഞു.
ഉം
പക്ഷെ അത് ഞാനിപ്പോ കൈവച്ചായിരുന്നു, അറിയില്ല ബ്രദർ.
കേട്ടില്ല. കൈവച്ച് പ്രാർത്ഥിച്ചപ്പോ
കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, പക്ഷേ കാറ്ററാക്റ്റ് ആയതുകൊണ്ട് എനിക്ക് കാഴ്ചയുടെ വെച്ച് എനിക്ക് അത് ഇപ്പൊ അറിയാൻ പറ്റുന്നില്ല മാറിയോന്നുള്ളത്.
ഉം ഉം അപ്പൊ അടുത്ത ദിവസം പോയി ചെക്കപ്പ് ചെയ്തോണം. ചെക്കപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ അറിയാൻ പറ്റും കർത്താവിന്റെ അത്ഭുതം അവിടെ സംഭവിച്ചിരിക്കുന്നു കേട്ടോ. God bless you sister. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്?
ബ്രദറെ, മുമ്പേ സംഗീതയാണോ സംഗീതയാണോ എന്നറിയത്തില്ല, മുമ്പേ പറഞ്ഞില്ലായിരുന്നോ ഒരു ബാഗിന്റെ അകത്ത്
ആർക്കാ സിസ്റ്ററെ ആ ബാഗിൽ നിന്ന് കൊടുത്തേക്കുന്നത്?
എന്റെ മോളുടെ സ്വർണ്ണ മോളുടെ അമ്മായിമ്മയുടെ കൈ കൊടുത്തിട്ട് ഗൾഫിന് പോയതാണേ.
ആ
അവരായിട്ട് പിന്നെ പിണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവര് പറയുന്ന ഇപ്പൊ കോടതി കേസായപ്പോ അവര് പറയുന്ന അവരെ കൊടുത്തിട്ടില്ലെന്നാ പറയുന്നേ.
ഈ ബാഗിന്റെ അകത്താണ് കൊടുത്തേക്കുന്നത്.
ഈ വായിന്ന് എടുത്താ കൊടുത്തേക്കുന്ന സ്വർണം.
ഈ ബാഗ് ഞങ്ങൾ ആരെയും കാണാൻ സാധ്യത ഉണ്ടായിരുന്നു അത് കൊടുക്കുന്ന സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല, 3 വർഷമായി കൊടുത്തിട്ട്.
അത് ആർക്കാ കൊടുത്തത്? ആർക്കാ കൊടുത്തത്?
മോളുടെ അമ്മായിമ്മയുടെ കൈ കൊടുത്തിട്ട് മോള് ഗൾഫിന് പോയതായിരുന്നു. അവിടെ വെച്ചെന്ന് പേര് സംഗീത.
പേരെന്തുവാ? സംഗീതയാണ് കൊടുത്തത് അല്ലേ? ഈ പറഞ്ഞ പോലെയുള്ള ബാഗിൽ നിന്നാണ്, നമ്മൾ കുറച്ചു മുമ്പേ കേട്ടതുപോലെ ഈ ബാഗിൽ നിന്നാണ് കൊടുത്തത് അല്ലേ?
ആ, സംഗീത.
3 വർഷം മുമ്പല്ലേ
അതെ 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 അതെ.
സിസ്റ്ററെ? ഞങ്ങളിത് കാണാനോ സംഭവിക്കുന്ന സമയത്ത് അവിടെ വല്ലവരും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ആരും ഇല്ല, ആരും ഇല്ല.
ഇല്ല. കർത്താവ് ഇത് വെളിപ്പെടുത്തിയ സമയത്ത് ഒരു കാര്യം പറഞ്ഞു, അത് തിരിച്ചു കിട്ടാൻ വേണ്ടി പോവാന്നാ പറഞ്ഞത്.
ആമേൻ ആമേൻ ആമേൻ.
വിശ്വസിക്കുന്നുണ്ടോ? ഇത് വലിയൊരു, അത് യേശുവിന്റെ നാമത്തിൽ.
ഉണ്ട് ഉണ്ട്, ആമേൻ.
ഇതേ ബാഗാണോ? ഈ പറഞ്ഞ കളറിലെ ബാഗ് തന്നെയാണോ?
ആ, അതെ അതെ അതെ.
അത് യേശുവിന്റെ നാമത്തിൽ സ്വീകരിച്ചോണേ. കർത്താവ് എത്രത്തോളം നമ്മുടെ കാര്യങ്ങൾ അറിയുന്ന, അവരില്ലെന്ന് പറഞ്ഞാലും കർത്താവ് അത് ഓർക്കുന്ന ദൈവമാണ്. നിങ്ങൾ കേട്ട ഇത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ആ പേര് വന്ന സമയത്ത് അതിൻ്റെ അകത്തൊരു ബ്ലോക്ക് പോലെ, അതുകൊണ്ട് ഞാനൊരു കൺഫർമേഷൻ സംഗീതം എന്നാണോ സംഗീതം എന്നാണോ ഒരു കൺഫ്യൂഷൻ വന്നു. പക്ഷെ ഞാൻ ആ ബാഗ് വ്യക്തമായിട്ട് കണ്ടു. ഈ കളറിലെ ആഷ് കളറിലെ ബാഗിൻ്റെ അകത്തൊന്നും എടുത്ത് കൊടുക്കുകയും അത് നിമിത്തം ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിളിൻ്റെ അകത്തോടെ കടന്നു പോകുന്ന വ്യക്തിയെന്നാണ് കർത്താവ് പറഞ്ഞത്. ഇന്ന് 3 വർഷം മുമ്പ് നടന്ന കാര്യമാണ് നമ്മൾ നിൽക്കുന്നപ്പോൾ 2000 ജസ്റ്റ് എത്ര നാളായി നമ്മുടെ പ്രാർത്ഥന കയറാൻ തുടങ്ങിയിട്ട്? 3 വർഷമായോ?
ഇല്ല, ഞാൻ ഇവിടെ ഒരു 6 മാസം ആയതേ ഉള്ളൂ കേറാൻ തുടങ്ങിയിട്ട്.
കണ്ടോ, 6 മാസമേ സിസ്റ്റർ കയറാൻ തുടങ്ങിയിട്ടുള്ളൂ. 3 വർഷം മുമ്പ് നടന്ന കാര്യമാണ് കർത്താവ് വെളിപ്പെടുത്തിയത്. ശ്രദ്ധിച്ചോണേ. അതിനി അവർ ഇല്ലെന്ന് പറഞ്ഞാലും അവരിലൂടെ തന്നെ തിരിച്ചു കിട്ടാൻ വേണ്ടി പോവുക കേട്ടോ. ഈ ദിവസങ്ങളിൽ ഈ ആലോചന സ്വീകരിച്ച് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോണം.
ആമേൻ ആമേൻ.
ആരാധനയിലും പ്രാർത്ഥനയിലും ബലപ്പെട്ടോണം. മനസ്സ് തുറന്ന് ദൈവം അവരെ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമാക്കി മാറ്റും. ഗോഡ് ബ്ലെസ് you sister, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എൻ്റെ പേര് സുഭാഷ്.
എന്തോ? ഉം
ഞാൻ എൻ്റെ ഒരു കമ്മല് കാണാതെ പോയി ബ്രദറെ.
ഉം
വീട്ടിൽ രാത്രി ആണ്, പുറത്തേക്ക് പോയിട്ടില്ല. പക്ഷെ അത് രാത്രിയാണ് ഞങ്ങൾ നോക്കിയത്. എവിടെയാ വെച്ചതെന്ന് എനിക്കൊരു ഓർമ്മയില്ല. കല്യാണത്തിന്റെ തലേ ദിവസമായിരുന്നു. പക്ഷെ ഇവിടെ വേറെ ആരുമില്ല, ഞാനും എൻ്റെ മകനും.
വീട്ടില
അത് കാണുന്നില്ല ഇതുവരെ.
മനസ്സിലായില്ലേ സിസ്റ്ററെ? കല്യാണത്തിന്റെ തലേദിവസം.
ഞങ്ങൾ എറണാകുളത്ത് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതിന് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അതിന്റെ തലേ ദിവസം കമ്മലൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് ഒരു കമ്മൽ പിന്നെ നോക്കുമ്പം കാണുന്നില്ല. വെച്ച കൂട്ടത്തിലെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടൊന്നുമില്ല, എറണാകുളത്തേക്ക് കൊണ്ടുപോയിട്ടുമില്ല.
ഉം
വീട്ടിൽ തന്നെ ആരും വന്നിട്ടുമില്ല. പിന്നെ ഒരു ദിവസം ഒരു ജോലിക്കാരി വന്നിട്ടുണ്ടായിരുന്നു.
ഉം
പക്ഷെ അവരെ കയ്യിൽ പിന്നെ ബാക്കി വെച്ച കൂട്ടത്തില് അവര് കാണാനൊന്നും വഴിയില്ലാത്തൊരു സ്ഥലത്താണ് വെച്ചത്. പക്ഷെ ഈ കമ്മൽ ആ കൂട്ടത്തിൽ ഓ
ഈ മുറിക്കകത്ത് എവിടെയെങ്കിലും, ഈ മുറികൾക്ക് എവിടെയെങ്കിലും ഒരു വേസ്റ്റ് ബിന്ന് വെച്ചിരിക്കുന്ന മുറി വല്ലതും ഉണ്ടോ? ഏതെങ്കിലും സ്ഥലത്തുള്ളതാണോ വീട്? നിങ്ങൾ പോയ വീട്ടിലോ എവിടെയെങ്കിലും ഈ വേസ്റ്റിന്റെ ചെറിയ എന്തെങ്കിലും ബിന്നിരിക്കുന്ന വീടാണോ ഇത്? നിങ്ങൾ
ആ ഒരു വേസ്റ്റ് ബിന്നുള്ളില് ഒരു ചെറിയ വേസ്റ്റ് ബിന്നുണ്ട്.
എവിടെ ഇരിക്കുന്നത്? അത് ഏത് മുറിയിലാ?
അത് മകൻ കിടക്കുന്ന മുറിയില്ലേ, അതായത് ആ ഒരു ചെറിയത്.
മകൻ കിടക്കുന്ന മുറിയിലായിരിക്കും.
ആ
ആ മുറി മാത്രമുള്ളോ അതോ?
അല്ലല്ല, കുറെ മുറികളുണ്ട്.
അതല്ല, ഈ ഇരിക്കുന്ന സ്ഥലം മകന്റെ മുറി മാത്രമാണോ വേസ്റ്റ് ബിന്നിരിക്കുന്നത്?
പിന്നെ ആ ആ ആ ആ ആ പിന്നെ പുറത്തുണ്ട് രണ്ട് വേസ്റ്റ് ബിന്ന്.
പുറത്തല്ല, മുറിക്കകത്ത്, മുറിയിൽ.
ആ ആ മുറിക്കകത്ത് ഒരു വേസ്റ്റ് ബിന്ന്, പിന്നെ അടുക്കളയിൽ ഒരു വേസ്റ്റ് ബിന്നുണ്ട്.
ഈ കട്ടിലിന് ജനലിനോട് ചേർന്ന് കട്ടിലിട്ടേക്കുന്ന മുറി ഏതാ?
അത്
ജനലിനോട് ചേർന്നൊരു കട്ടിലിട്ടേക്കുന്ന മുറി, അതായത് ജനലിനോട് ചേർന്ന് കിടക്കുന്ന കട്ടിലിട്ടേക്കുന്ന മുറി എവിടെയാ?
അവിടെ പോയി കണ്ടിട്ട് പോയി.
അത് ആ മുറി
ഇത് सब तेरा यार वो तो लड़का।
എല്ലാ മുറിയിലും ഉണ്ട്.
ബ്രദറെ, ജനലിനോട് ചേർത്ത് കട്ടില് 3 മുറിയില്.
നീ അവിടെ പോയി അവരുടെ കൂടെ.
ബാക്കി എല്ലാവരും മൈക്ക് മ്യൂട്ട് ചെയ്തേ. സിസ്റ്ററെ, ഈ കട്ടിലിനോട് ചേർന്നിരിക്കുന്ന മുറിയിൽ അതിൻ്റെ ഈ ഏതാണോ ഉള്ളത് ഞാൻ കാണുന്നത്, ഈ കട്ടിലെ തന്നെ നമ്മുടെ സാധാരണ കാലുകളെക്കാളും കൂടുതൽ കാലുള്ള കട്ടിലുള്ള, നമ്മുടെ നോർമൽ ഒരു കാല് വരുന്നുണ്ടല്ലോ, 1 2 3 4 അങ്ങനെയുള്ള വരുന്നത്, അതിൻ്റെ അകത്ത് 4 കാലിൽ കൂടുതൽ വരുന്നൊരു കട്ടിലുള്ള മുറി ഏതാണോ ആ മുറിക്കകത്ത് അന്വേഷിക്കുക. അതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും ഒരു ആലോചന വരുന്ന സമയത്ത് ശ്രദ്ധിച്ചോണം. നിങ്ങൾ അനാവശ്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കരുത്. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കും. അത് സിസ്റ്റർ അവിടെ അന്വേഷിക്കുക, ആ മുറിയിൽ അതുണ്ട് കേട്ടോ. ആ വീട് വിട്ട് പോയിട്ടില്ല. ആമേൻ. ഈ സമയത്ത് ഈ മുട്ടിൻ്റെ താഴോട്ട്, കാൽപ്പത്തിയുടെ മുകളിലോട്ട്, ഈ മുട്ട് വരെയുള്ള ഭാഗത്ത് ഈ ഒരു ഭയങ്കര വേദനകൾ അനുഭവിക്കുന്ന വ്യക്തികൾ ഇതിനകത്തുണ്ടോ? ആ ഭാഗം, കാലിൻ്റെ ആ ഭാഗത്ത് വേദനകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടോ?
ഉണ്ട് പാസ്റ്ററെ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഒന്ന് കൈയെടുത്ത് വെച്ച്, ഒന്ന് കൈയെടുത്ത് വെച്ച്, ഒന്ന്
ഉണ്ട് പാസ്റ്ററെ. മുട്ടിന്റെ കാലിന്റെ പാദത്തിന്റെ മുകളില്
ഉണ്ട് പാസ്റ്ററെ, ഉണ്ട് ഉണ്ട്.
ഒന്ന് കൈയെടുത്ത് വെച്ച്,
മുട്ടിന്റെ അവിടം വരെ ഭയങ്കര വേദനയാണ്.
ഒന്ന് കൈയെടുത്ത് വെച്ച്. ഞാനിപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാ. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഇവിടെ ശ്രദ്ധിച്ചോണേ.
അസ്ഥിയുടെ ഉള്ളിൽ കൂടിയാ വേദന.
കർത്താവ് ഞങ്ങൾ ഇപ്പോൾ യേശു കൈയെടുത്ത് വെച്ച്, കർത്താവ് ഞങ്ങളുടെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു.
ഈശോയെ,
പറഞ്ഞ, എൻ്റെ വേദന യേശു വഹിച്ചെന്ന് പറ. എൻ്റെ രോഗം യേശു വഹിച്ചു.
എന്റെ യേശു എന്റെ വേദന എന്റെ യേശു എന്റെ രോഗം വഹിച്ചു.
ഞാൻ കർത്താവിന് വേണ്ടി ഓടുമെന്ന് പറ. ഞാൻ കർത്താവിന് വേണ്ടി ഓടും, ഞാൻ കർത്താവിന് വേണ്ടി ഓടും.
കർത്താവിന് വേണ്ടി ഓടും, ഞാൻ കർത്താവിന് വേണ്ടി ഓടും,
ഇപ്പോൾ കർത്താവായ യേശുവെ, ഞങ്ങളുടെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു.
ഓടും. ഇരിക്കുന്നൊരാളെ എനിക്ക് സൗഖ്യം വന്നിരുന്നു.
കർത്താവായ യേശുവിന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു.
കർത്താവായ യേശുവിന്റെ
കർത്താവ് എൻ്റെ രോഗത്തെ വഹിച്ചിരിക്കുന്നു. ഇപ്പൊ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നപ്പ ആ രോഗത്തെയും രോഗശക്തിയെയും രോഗത്തിന്റെ ദുരാത്മാക്കളെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ.
കർത്താവിന്റെ രോഗത്തെ വഹിച്ചു. യേശുവിന്റെ
ശരീരത്തിൽ ഞങ്ങൾ ആ വേദനകളെ പറിച്ചു മാറ്റിയെടുക്കുന്നപ്പ ഈ നിമിഷം തന്നെ സ്പർശനമുണ്ടാകുന്നു. ഈ നിമിഷം തന്നെ ദൈവിക സ്പർശനമുണ്ടാകുന്നു. കർത്താവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. കർത്താവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. അത്ഭുത സൗഖ്യം, അത്ഭുത സൗഖ്യം ആ ശരീരത്തിന്റെ മേൽ ഇപ്പോൾ സംഭവിക്കുന്നു, ഇപ്പോൾ സംഭവിക്കുന്നു, ഇപ്പോൾ സംഭവിക്കുന്നു, ഇപ്പോൾ സംഭവിക്കുന്നു.
കർത്താവിന്റെ അടിപ്പിണരാൽ യേശുവിന്റെ അടിപ്പിണർ,
യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നപ്പാ.
അടിപ്പിണർ.
ഓ ജീസസ്, ഓ യേശുവേ നന്ദി കർത്താവേ. Healing anointing. ഇനി പ്രാർത്ഥിച്ചവരൊന്ന് കൈയെടുത്ത്, കൈയെടുത്ത്, കൈയെടുത്ത്. പ്രാർത്ഥിച്ചവർ മാത്രം കൈയെടുത്ത്. എന്താ നിങ്ങൾക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത് ഇപ്പോ?
ആമേൻ. സ്തോത്രം യേശുവേ, യേശുവേ സ്തോത്രം.
പ്രാർത്ഥിച്ചവരെല്ലാം ഒന്ന് കൈയെടുത്ത്. എന്താ നിങ്ങൾക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്? ഈ കൂട്ടത്തില് ജനുവരി മാസം ജനിച്ച ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇപ്പൊ പ്രാർത്ഥിച്ചവരുടെ കൂട്ടത്തില് ജനുവരിയിൽ ജനിച്ച ആരെങ്കിലും അതിൻ്റെ അകത്തുണ്ടോ? പ്രാർത്ഥിച്ച കൂട്ടത്തിലുള്ളവരുണ്ടോ?
ഉണ്ട്.
ആരാ അത് പ്രാർത്ഥിച്ച കൂട്ടത്തിലുള്ള?
ഉണ്ട് പാസ്റ്ററെ. അതെ.
അതെ.
ഇന്ന് കർത്താവിന്റെ പ്രവൃത്തി അവിടെ സംഭവിക്കുന്നു. ഇപ്പൊ പ്രാർത്ഥിച്ചതിന് ശേഷം എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? പ്രാർത്ഥിച്ചവർക്ക് ഇപ്പൊ എന്നാ അവിടെ ഫീൽ ചെയ്യുന്നത്?
വേദനയില്ല.
വേദനയില്ല.
കുറച്ച് സമയം നിൽക്കുമ്പോൾ
വേദനയില്ല.
ഇപ്പൊ വേദനയില്ല.
ഇപ്പൊ വേദനയില്ല.
നേരത്തെ വേദന ഉണ്ടായിരുന്നു, ഇപ്പൊ അവിടെ വേദനയില്ല.
ഇപ്പൊ വേദനയില്ല.
ആമേൻ. കർത്താവ് അങ്ങ് സൗഖ്യം കൽപ്പിക്കുന്നു. ഇപ്പൊ ഈ ജനുവരി മാസം
എനിക്കും വേദനയില്ല ബ്രദറെ, എനിക്കും വേദനയില്ല, വേദനയില്ല.
പ്രാർത്ഥിച്ച് വേദന മാറി. ഓ യേശുവിന്റെ നാമത്തിൽ. Thank you Holy Spirit.
വർഷങ്ങള് വർഷങ്ങള് വേദനയുള്ള മുട്ടുകാലായിരുന്നു, വേദനയില്ല.
ഓ യേശുവേ, എത്ര വർഷം സിസ്റ്ററെ?
ഒരു ഒരു 10 വർഷം ഉണ്ടാകും ബ്രദർ എനിക്ക് നടക്കാൻ കഴിയും.
ഇപ്പൊ പ്രാർത്ഥിച്ചപ്പം ആ വേദന വിട്ടു,
പ്രാർത്ഥിച്ചപ്പോ ഇപ്പൊ ഞാന് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആട്ടുമ്പോ എനിക്ക് വേദനയില്ല, വേദന അറിയുന്നില്ല.
ഇപ്പൊ ഇല്ല. ഓ യേശുവേ, വലിയ വലിയ അത്ഭുതം.
ഇല്ല.
10 വർഷമായിട്ടുണ്ടായിരുന്ന വേദനയാണ്.
നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി.
ഞാനിത് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ ഉള്ളത്തിൽ കർത്താവ് പറഞ്ഞു, ആ കാലിന്റെ വേദനകൾ എടുത്തു മാറ്റുവാന്ന്. ഇപ്പം സൗരി പറയും, 10 വർഷമായിട്ടുണ്ടായിരുന്ന വേദന യേശു എടുത്തു മാറ്റിയിരിക്കുന്നു.
ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അമ്മേ അമ്മേ.
കാലിപ്പോ തിരിച്ചു മറിച്ചുമൊക്കെ നോക്കി, ഇപ്പൊ അവിടെ വേദനയില്ല. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. God bless you. അടുത്തയാള്,
യേശുവിന്റെ നാമത്തിൽ.
എന്നുള്ളത് കർത്താവിന്റെ വലിയൊരു പ്രേരണ ഉണ്ടായിക്കൊണ്ടിരിക്കും.
എൻ്റെ കാല് വേദന മാറി, മുട്ടിന്റെ വേദന മാറി. എനിക്ക് നേരത്തെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ മാറും, പിന്നെയും ഇങ്ങനെ വരും, പിന്നെയും പ്രാർത്ഥിക്കുമ്പോൾ മാറും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വേദന വന്നുകൊണ്ടേ ഇരിക്കുക.
ഇപ്പൊ അത് വരത്തില്ല, ഇപ്പൊ സൗഖ്യമായി,
അത് ജോലിക്ക് പോകുമ്പോഴാണ് എനിക്ക് കൂടുതൽ.
ഇപ്പൊ അത് മാറി.
ഇപ്പം അത് മാറി.
ഓ thank you Holy Spirit. അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി യേശുവിന്റെ നാമം. ഇനി അത് വരത്തില്ല കേട്ടോ. മറ്റാരെങ്കിലും ഫീൽ ചെയ്യുന്നവർ, സൗഖ്യം ഫീൽ ചെയ്യുന്നവർ, ശരീരത്തിന്റെ മേൽ ആ ദൈവിക സ്പർശനം ഫീൽ ചെയ്യുന്നവർ, അതോടൊപ്പം തന്നെ കെവിൻ എന്ന് പറയുന്ന തലമുറയുള്ള ആരാ അത്? കെവിൻ എന്ന് പറയുന്ന തലമുറയുള്ളത് ആരാണോ യേശുവിന്റെ നാമത്തിൽ ആ ഭവനത്തിന്റെ മേൽ ദൈവപ്രവർ കെവിൻ എന്ന് പറഞ്ഞ മോനാ.
കെവിൻ എന്റെ മോനാ ബ്രദറെ, എന്റെ മോനാ.
ആ കെവിൻ എന്ന് പറയുന്ന മോൻ, ഞാൻ കെവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തൊട്ട് താഴെ ഒരു അനിയത്തിയോടെ കാണുന്നുണ്ട്. അതാരാ? ആ കുടുംബം ഏതാ? കെവിന്റെ ആൾ തൊട്ടടുത്ത് തന്നെ ഒരു അനിയത്തിയും കാണുന്നുണ്ട്.
Praise the Lord.
ആ
Praise the Lord ബ്രദറെ. എന്റെ ചേച്ചിയുടെ മോനാണ് കെവിന്.
പറഞ്ഞോ.
അവരിതിനകത്ത് കൂടുന്നുണ്ട്, സൂമിൽ കൂടുന്നുണ്ട്.
ആ
അവനാ കെവിൻ. അവര് മസ്കറ്റില്ല.
അവന്റെ അനിയത്തി ഉണ്ടോ?
പെങ്ങളുണ്ട്.
ആ അത് യേശുവിന്റെ നാമത്തിൽ ആ കുടുംബത്തെ തമ്പുരാൻ തൊടുക കേട്ടോ. വലിയൊരു ദൈവപ്രവർത്തിയുടെ സാക്ഷ്യം ആ ഭവനത്തിന്റെ മേൽ സംഭവിക്കാൻ വേണ്ടി പോവാ. In the name of Jesus. ഞാൻ അനുഗ്രഹിച്ചു എന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. Thank you Holy Spirit. നന്ദി കർത്താവേ. അതോടൊപ്പം തന്നെ എൻ്റെ ഉള്ളത്തിൽ കർത്താവ് ഇന്ന് ഈ നിമിഷം മറ്റു ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ ഉള്ളത്തിൽ കർത്താവ് പറയുക, ഈ ശരീരത്തിന്റെ മേൽ ഈ വയറിൻ്റെ അവിടെ ഈ വേദനകൾ, ഈ ചെറിയ തടിപ്പ് പോലെ അത് ഫീൽ ചെയ്യുന്നവരോ വേദനയുള്ളവരോ ഉണ്ടോ? വയറിൻ്റെ അവിടെ തടിപ്പ് പോലെ, ഈ കല്ല് പോലെ ഒരു സൈഡ് മാത്രം കല്ലിച്ച് കിടക്കുന്നത് പോലെ വേദനയുണ്ട്. ചിലർക്ക് അത് വേദനയായിട്ടാണ്, ചിലർക്ക് അത് കല്ലച്ചിരിക്കുന്ന പോലെ ഒരു അനുഭവം ഉള്ളവരുണ്ടോ അതിൻ്റെ അകത്ത്?
അങ്ങനെ അനുഭവിക്കപ്പെ ആ
ചെറുതായിട്ട് വയറിന്റെ സൈഡില് ചെറുതായിട്ടൊരു
ഉണ്ട് ഉണ്ട് ബ്രദറെ.
തടിപ്പ് പോലെ
ചെറിയൊരു കല്ലിപ്പ് പോലെ
ആ.
ഉണ്ട്.
തടിപ്പ്.
അതൊന്ന് കൈയെടുത്ത് വെച്ച്,
ബ്രദറെ, എനിക്കും എൻ്റെ വയറിൽ ഒരു തടിപ്പുണ്ട്. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് അവിടെ ബ്ലഡ് സർക്കുലേഷൻ ഒന്നും നടക്കുന്നില്ല ഒരു ഭാഗത്ത്.
കൈയെടുത്ത് വെച്ചു, കൈയെടുത്ത് വെച്ചു.
അവിടെ തടി.
ആ വേദന ഉള്ളവരെല്ലാം കൈയെടുത്ത് വെച്ചു.
വയറിന് തടുപ്പുണ്ട്.
യേശു കൈയെടുത്ത് വെച്ചു, കൈയെടുത്ത് വെച്ചു. യേശുവിന്റെ നാമത്തിൽ നിന്ന് കൽപ്പിക്കുന്നപ്പ കർത്താവെ, ഞങ്ങളുടെ അടിപ്പിണരുകളാൽ ഇന്ന് സൗഖ്യം വന്നിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ healing in the name of Jesus.
ആമേൻ.
കർത്താവ് ഞങ്ങളുടെ രോഗത്തെ വഹിച്ചതാണ്.
ആമേൻ കർത്താവ്.
കർത്താവ് ഞങ്ങളുടെ വേദനകളെ അനുഭവിച്ചതാണ്. കർത്താവിന്റെ തിരുമുറിവിനാൽ സൗഖ്യം വന്നിരിക്കുന്നു.
ആമേൻ.
In the name of Jesus, the power of the healing.
amen. amen.
യേശുവിന്റെ നാമത്തിൽ ആ തടിപ്പുകൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ പറിച്ചു മാറ്റുന്നപ്പ കർത്താവ് വഹിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമാണ്.
ആമേൻ.
കർത്താവ് ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ബലമാണ്. യേശുവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നപ്പ. കൈയെടുത്ത് വെച്ച്, കൈയെടുത്ത് വെച്ച് വലിയൊരു ചൂട് നിങ്ങളുടെ ശരീരത്തിന്റെ മേലെ അനുഭവിക്കും.
ആമേൻ.
Healing in the name of Jesus. ആ വേദന ഞങ്ങൾ പറിച്ചു മാറ്റുന്നപ്പ, വേദനകളെ പറിച്ചു മാറ്റുന്നപ്പ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
ഒന്ന് ചെക്ക് ചെയ്ത്, ആ വേദന പറഞ്ഞവരാളെ ചെക്ക് ചെയ്ത് എന്താ നിങ്ങൾ ഫീൽ ചെയ്യുന്നത്?
ആമേൻ.
പ്രാർത്ഥിച്ചതിന് ശേഷം എന്താണോ നിങ്ങളവിടെ ഫീൽ ചെയ്യുന്നത്?
ചൂട് അനുഭവപ്പെടുന്നുണ്ട് ബ്രദറെ.
ഇപ്പൊ വേദന എങ്ങനെയുണ്ട് സിസ്റ്ററെ? വേദനയുള്ള ഭാഗത്ത് ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയുള്ളവർക്ക് ഇപ്പൊ എങ്ങനെ?
വേദനയല്ല, എനിക്ക് തടിപ്പ്, വേദന ഇടയ്ക്കിടയ്ക്കാ വരിക, തടിപ്പാണുള്ളത്.
ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ എന്നെ അവിടെ സംഭവിച്ചത് സിസ്റ്ററെ?
ചൂട് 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 ഇപ്പോഴും ഉണ്ട്.
അങ്ങനെയെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഇനി ആ വേദനയും ബുദ്ധിമുട്ടും ശരീരത്തിൽ ഇനി ഉണ്ടാകത്തില്ല കേട്ടോ. കർത്താവിന്റെ വലിയൊരു സ്പർശനം അവിടെ വന്നിരിക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
ആമേൻ കർത്താവ്.
മറ്റാരെങ്കിലും ഫീൽ ചെയ്യുന്നവരുണ്ടോ? കർത്താവ് ആ സൗഖ്യം ഫീൽ ചെയ്യുന്നവര്, ആ വേദന അവിടുന്ന് കർത്താവ് എടുത്തു മാറ്റിയിരിക്കും. ഒന്ന് ചെക്ക് ചെയ്ത്, ധൈര്യമായിട്ട് ചെക്ക് ചെയ്തു. നിങ്ങൾക്ക് എന്താണോ കഴിയാത്തത് ഒന്ന് ചെക്ക് ചെയ്ത്. കർത്താവിന്റെ അത്ഭുതത്തെ തമ്പുരാൻ അവിടെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. നന്ദി യേശുവേ, നന്ദി കർത്താവേ. മറ്റാരെങ്കിലും സൗഖ്യം അനുഭവിക്കുന്നവരുണ്ടോ? ശരീരത്തിന്റെ മേൽ ഒരു സൗഖ്യത്തിന്റെ സാക്ഷ്യം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടോ ഇതിൻ്റെ അകത്ത്? സാക്ഷ്യം അനുഭവിക്കുന്നവരുണ്ടോ? ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരു സാക്ഷ്യമുണ്ട് പാസ്റ്ററെ.
ആ ചാടി പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ഇപ്പൊ ഒരു 3 ആഴ്ചയായി എനിക്ക് ഷുഗർ അങ്ങ് കൂടുതലായിരുന്നു. ഈ 3 മാസത്തെ കോഴ്സ് ഇത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അതിനകത്ത് 6 വേണ്ടിടത്ത് 11 വരെയായി. അപ്പൊ എൻ്റെ ശരീരം മൊത്തം വേദന, ശരീരത്തെ പുറമെല്ലാം പൊട്ടിപ്പോകുന്ന വേദന, ചങ്കിനകത്ത് വേദന എല്ലാം ആയിട്ട് പോയി ECG ഒക്കെ എടുത്ത് നോക്കിയിട്ടൊന്നും ECGക്കായിട്ടൊന്നും കുഴപ്പമില്ല. അപ്പൊ കഴിഞ്ഞ ഇന്നലെ ഇന്ന് വരെ എനിക്ക് നല്ല വേദന, പുറത്തിന് വേദന.
ഭയങ്കര പുകച്ചിലായി. ഇപ്പം അന്യഭാഷ പ്രാർത്ഥനയ്ക്കൊക്കെ ഇരുന്നപ്പം തൊട്ടും നല്ല പുകച്ചിലായി. ഇപ്പം ഈ പ്രാർത്ഥനയുടെ എല്ലാ സമയത്ത് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ പുകച്ചിലെല്ലാം അങ്ങ് മാറി പൂർണ്ണമായ സൗഖ്യം തന്നു ദൈവം എനിക്ക്.
ഓ നന്ദി യേശു, അങ്ങ് കൊടുത്ത അത്ഭുത വിടുതൽ നന്ദി. പ്രാർത്ഥനയുടെ അന്തരീക്ഷം നമ്മുടെ മേൽ സൗഖ്യങ്ങളെ നിറയ്ക്കുന്നതാണ്. കർത്താവ് വിടുവിച്ച വൻകൃപയ്ക്ക് നന്ദി പറയുന്നു. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലസ് you aunty. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്? മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
പ്രൈസ് ലോർഡ് പാസ്റ്ററെ. എനിക്കൊരു സാക്ഷിയുണ്ട് പറയാനേ. ഞാൻ കഴിഞ്ഞ ആഴ്ച പല്ല് വേദനയായിട്ട് അത് പല്ലെടുക്കണമെന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. കുറ്റിയായിരുന്നേ, മോണയുടെ ഉള്ളിൽ കയറിയിരിക്കുകയായിരുന്നു.
ഉം ഉം
അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മോണ കീറേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലിരുന്ന് വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. കർത്താവെ, യാതൊരു പ്രയാസമില്ലാതെ ദൈവം അത് നന്നായി ചെയ്ത് തന്നതിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ പോയി. അവിടെ ചെന്ന് ഡോക്ടർ നോക്കിയപ്പോൾ എക്സ്റേ തന്നപ്പോൾ പറഞ്ഞു മോണ കീറേണ്ടി വരും, അല്ലാതെ ഇതെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ പല്ലെടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു മോണ കീറുമൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ കൂടെ ഞങ്ങളുടെ സഭയിലെ ഒരു സഹോദരിയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ആള് ജോലി കഴിഞ്ഞ് വരണമായിരുന്നു. അപ്പം ഞാൻ തന്നെയാണ് അവിടെ ഡോക്ടറെ അടുത്ത് ചെന്നത്. ഡോക്ടർ പറഞ്ഞു പോരെ, പേടിക്കൊന്നും വേണ്ട, നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞ് നോക്കി മോണയൊന്നും കീറേണ്ടി വന്നില്ല. ദൈവ അത്ഭുതം പ്രവർത്തിച്ചു. മോണ കീറാതെ തന്നെ ആ പല്ലെടുക്കാൻ ദൈവം സഹായിച്ചു. ഞാൻ ആ ഡോക്ടർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ദൈവം അത് അത്ഭുതകരമായി ഒരു പ്രയാസവും കൂടാതെ ചെയ്ത് തന്നതിന് ദൈവത്തിന് നന്ദി പറയുക.
നന്ദി കർത്താവ്, അങ്ങ് ഇടപെട്ട വലിയ കൃപയ്ക്ക് പ്രിയമങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ തന്നെ അത് കീറാറ് തന്നെ ദൈവം പ്രവർത്തിച്ചതിന് നന്ദി പറയുന്നു. മുന്നോട്ട് സിസ്റ്ററെ യേശുവിന്റെ നാമത്തിൽ കൽപ്പിച്ചോണം. കർത്താവെ, ദിവ്യ ആരോഗ്യവും ദീർഘായുസോടെ ഞാൻ കർത്താവിനെ സ്തുതിക്കും. ആമേൻ. God bless you.
ആമേൻ, ആമേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. പറഞ്ഞു.
ഹലോ ബ്രദർ, ട്രിവാൻഡ്രത്തെ പിന്നെ ഓൺലൈൻ മീറ്റിംഗ് ഉടനെ കാണുമോ ബ്രദർ?
യോ, ട്രിവാൻഡ്രംകാര് ഹോള് തപ്പിയോ? നിങ്ങള് ഹോള് കിട്ടിയോ?
അപ്പൊ അത് തപ്പാം ബ്രദർ. അത് എത്ര ആള് വരും എന്നുള്ള ഇതനുസരിച്ചല്ലേ നമുക്ക് നോക്കാൻ പറ്റും.
ഓക്കെ, നമ്മുടെ ട്രിവാൻഡ്രം
പിന്നെ അതുപോലെ എല്ലാ മാസത്തിലും ഉണ്ടാവും ബ്രദർ.
എല്ലാ മാസം ചെയ്യാൻ വേണ്ടി സിസ്റ്റർ, നമുക്ക്
എങ്ങനെ ബ്രദർ?
എല്ലാ മാസവും ചെയ്യാൻ വേണ്ടിയാണ്. എല്ലാ മാസത്തിലും പ്രെയർ സ്റ്റേഷൻ പ്രാർത്ഥിക്കാൻ വേണ്ടിയാ.
ബ്രദർ, പിന്നെ അതുപോലെ എൻ്റെ മകൾക്ക് ഡെലിവറി പറഞ്ഞിരിക്കുന്ന ഡിസംബർ 28 ചിലപ്പോ അതിനു മുമ്പേ ആകാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പേ നടക്കാൻ സാധ്യതയില്ലേ ബ്രദർ?
നമുക്ക് പ്രാർത്ഥിക്കാൻ സിസ്റ്റർ. എന്തായാലും ഞാൻ അതിന്റെ പറയാം. നമുക്ക് എന്തായാലും അന്വേഷിക്കുക ഹോള്.